ലെറ്റർ സൈൻ ചെയ്യുന്നതിന് മുന്നേ അവിടെ എഴുതിയിട്ടുണ്ടായിരിക്കും. ഹലോ ഗായ്സ്, ഗുഡ് മോർണിംഗ്. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനിവിടെ സുഖമായിട്ടിരിക്കണു. നല്ല ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കോഴിക്കോട് അതുപോലെ പട്ടാമ്പി നടക്കാൻ പോകുന്ന ഇന്റർവ്യൂവിൻ്റെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അവർക്ക് ആ വീഡിയോ കാണാവുന്നതാണ് ഗൈസ്. അപ്പോൾ അതുപോലെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നാളെ കോഴിക്കോട് പട്ടാമ്പിയൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ പല സ്ഥലങ്ങളിലും ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ആ ഇന്റർവ്യൂവിൽ നടക്കുമ്പോഴൊക്കെ നമ്മളെപ്പോലെ, എന്നെപ്പോലെ, നിങ്ങളെപ്പോലെ പലരും അതിൽ പങ്കെടുക്കുന്നുണ്ട്. കമ്പനികൾ പറയുന്ന salary ഓക്കെ ആയതുകൊണ്ട് പലരും അതിൽ കയറി ജോലിക്ക് കയറുന്നവരുണ്ട്. കമ്പനികൾ പറയുന്ന salary ഓക്കെ അല്ലാത്തതുകൊണ്ട് പലരും തിരിച്ചു പോകാറുമുണ്ട്. ഓൾമോസ്റ്റ് ഒരു 80% ആൾക്കാരും ജോലിക്ക് കയറും. കയറിയതിന് ശേഷം salary പോരാ എന്ന് പറഞ്ഞ് കംപ്ലൈൻ്റ് ആയിരിക്കും. പിന്നെ ജോലി കിട്ടുന്നവരെ ഓക്കെ ആയിരിക്കും, ജോലി കിട്ടിയതിന് ശേഷം ഭയങ്കര കംപ്ലൈൻ്റ് ആയിരിക്കും. എന്നാൽ ഞാൻ പറയുന്നത്, നമ്മൾക്ക് ഇന്റർവ്യൂവിൻ്റെ സമയത്ത് തന്നെ നമ്മൾ ഓഫർ ലെറ്ററിൽ സൈൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമുക്ക് അവരോട് ബാർഗെയിൻ ചെയ്യാൻ പറ്റും, എനിക്ക് ഈ salary പോരാ, കുറച്ചുകൂടെ കൂട്ടി വേണമെന്ന്. അതിന് പക്ഷേ ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇന്റർവ്യൂവിൽ നമ്മുടെ ഒരു പെർഫോമൻസ് കുറച്ച് ബെറ്റർ ആവണം. നമ്മളെ അവർക്ക് വേണം എന്നുള്ളത് അവർക്കും കൂടെ തോന്നണം, ഈ പയ്യൻ കൊള്ളാമെന്ന്. അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതെന്താണെന്നുള്ളതാണ് ഇന്നത്തെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, ഇന്റർവ്യൂവിന് പങ്കെടുക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതല്ലാതെ ഒരുപാട് പ്രൊഫഷണലായിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ആളുകൾ കാണുന്നതിന് വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സാധാരണപ്പെട്ട ആളുകൾ അവർക്ക് കൂടുതൽ ഇന്റർവ്യൂവിനെ കുറിച്ച് കൂടുതൽ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതല്ലാതെ പ്രൊഫഷണലായിട്ടുള്ള രീതിയിലൊക്കെ ഇന്റർവ്യൂവിനെ പങ്കെടുക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളില്ല. അവരതൊരു പ്രൊഫഷണൽ രീതിയിൽ തന്നെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കും. അങ്ങനെയുള്ളവർക്കെല്ലാം, അങ്ങനെയുള്ളവരാണെങ്കിൽ ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്തോളൂ. ഞാൻ അങ്ങനെയുള്ളൊരു ടിപ്സ് അല്ല ഉദ്ദേശിക്കുന്നത്. സാധാരണപ്പെട്ട കുട്ടികൾക്കുള്ള ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ഈ പറയുന്നത്. അതായത് ഇപ്പോൾ കോഴിക്കോടാണ് ഒരു ഇന്റർവ്യൂ നടക്കുന്നത് എന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിലുള്ള ആളുകളാണ് ആ ഇന്റർവ്യൂവിന് പങ്കെടുക്കുക. ഒന്ന് കോഴിക്കോടിന് ചുറ്റുവട്ടത്ത് ഉള്ള ഒരാളുകൾ, അതായത് ഒരു ബൈക്കിലൊക്കെ പോയി വരാവുന്ന ഒരാളുകളും, അതല്ലെങ്കിൽ കുറച്ച് ദൂരെ ഒരു തൃശ്ശൂർ, പാലക്കാട്, അല്ലെങ്കിൽ ചാലക്കുടി, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ രണ്ട് സ്ഥലങ്ങളിൽ വരുന്നവരായിരിക്കും ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ ദൂര സ്ഥലത്തു നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ സാധാരണ അവർ ചെയ്യുന്ന ഒരു രീതി എന്ന് വെച്ചാൽ, ഞാൻ പല ഇന്റർവ്യൂവിലും കണ്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് തരത്തിലുള്ള ഇതാണ് അവർ ചെയ്യാറ്. അതായത് ദൂര സ്ഥലത്ത് നിന്ന് വരുന്നവർ ചെയ്യുന്ന പ്രധാനമായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ രാവിലെ ഒരു 4 മണിക്കൊക്കെ എണീറ്റ് ഫുഡൊക്കെ കഴിച്ച് നേരെ ട്രെയിനിന് കയറി നേരെ ഇവിടെ വരും, കോഴിക്കോട് വരും. ഒരു 9 മണിയാകുമ്പോഴേക്കും കോഴിക്കോട് എത്തുന്ന തരത്തിൽ. അതിനുശേഷം നേരെ അവർ അവരുടെ ഫയലും കാര്യങ്ങളൊക്കെ എടുത്ത് ഇൻ്റർവ്യൂവിൻ്റെ സ്ഥലത്തേക്ക് എത്തുന്നു. അവർ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. അങ്ങനെയാണ് ചെയ്യാറ്. എന്നാൽ ഞാൻ പറയുന്നത്, ഞാൻ അങ്ങനെയല്ല ചെയ്തത്. ഞാൻ ചെയ്ത ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്റർവ്യൂ കോഴിക്കോടായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാനവിടെ തലേ ദിവസം തന്നെ എത്തി. തലേ ദിവസം തന്നെ എത്തി ഞാൻ അവിടെ സ്റ്റേ ചെയ്തു. അങ്ങനെ ഞാൻ അവിടെ ഒരു ദിവസം നൈറ്റ് താമസിച്ച് കാലത്ത് ഫ്രഷ് ആയിട്ടാണ് ആ ഇന്റർവ്യൂവിന് പോയത്. നമ്മൾ അങ്ങനെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് പോസിറ്റീവ് വൈബ് കിട്ടും. ഇന്റർവ്യൂവിൽ നമുക്ക് ഫ്രഷ് ആയിട്ട് അവരുടെ അടുത്ത് ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. നമ്മൾക്ക് മാക്സിമം നമ്മുടെ ഒരു പോസിറ്റിവിറ്റി അവിടെ നമുക്ക് കാണിക്കാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ രാവിലെ ഉറക്കം എണീറ്റ് 5 മണിക്കൂറോ 6 മണിക്കൂറും ട്രെയിനിലൊക്കെ ഇരുന്ന് വരുമ്പോൾ നമ്മൾ ഉറക്കച്ചടവോട് കൂടിയിട്ടായിരിക്കും ആ ഇന്റർവ്യൂവിന് പങ്കെടുക്കുക. പിന്നെ ഫുഡ് കൂടിയും കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഉറക്കം വരും. നമ്മൾ ഇന്റർവ്യൂവിന് എത്തുമ്പോഴേക്കും നമുക്ക് അത്യാവശ്യം ഉറക്കവും ക്ഷീണവും വന്നിട്ടുണ്ടാവും. ചില സ്ഥലങ്ങളിൽ കുടിക്കാൻ കൂടി വെള്ളം കിട്ടില്ല. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അവശരായിട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ആ ഇന്റർവ്യൂവിന് പെർഫോം ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ സ്വാഭാവികമായിട്ടും അവരോട് കൂടുതൽ സംസാരിക്കാൻ കഴിയാതെ അവർ പറയുന്നത് എന്താണോ അത് കേട്ട് അവർ പറയുന്ന salary മേടിച്ച് ഓക്കെ എങ്കിൽ ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ ഓഫർ ലെറ്ററിൽ സൈൻ ചെയ്യാം. സൈൻ ചെയ്യാതെ അവർ നേരെ തിരിച്ചു പോകുന്നു. ഇതാണ് സംഭവിക്കുന്നത്. അതിനുശേഷം ഓഫർ ലെറ്ററിൽ ഒപ്പിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ എവിടെയാണോ ജോലി കിട്ടുന്നത് അവിടെ പോയി ജോലി കിട്ടിയതിന് ശേഷം എനിക്ക് ഇത്രേ salary ഉള്ളൂ, എനിക്കത് വളരെ കുറവാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം നിങ്ങളുടെ പെർഫോമൻസ് ഭയങ്കര മോശമായിരുന്നു, നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ ആ ട്രെയിനിൽ 6 മണിക്കൂർ 7 മണിക്കൂർ ഇരുന്ന് വന്നതിന് ശേഷം ഉറക്കച്ചടവോട് കൂടിയിട്ടാണ് ആ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നത്. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റും? അപ്പം നിങ്ങൾ മാക്സിമം ചെയ്യേണ്ടത് തലേ ദിവസം തന്നെ വന്നിട്ട് കോഴിക്കോടാണെങ്കിലും എറണാകുളത്താണെങ്കിലും എവിടെയാണെങ്കിലും ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ എവിടെയാണോ ഇന്റർവ്യൂ നടക്കുന്നത് അവിടെ തലേ ദിവസം തന്നെ വന്നിട്ട് സ്റ്റേ ചെയ്ത് രാവിലെ ഒരു ഫ്രഷ് മൈൻഡോട് കൂടിയിട്ട് സ്റ്റാൻഡേർഡായിട്ട് ഒരു ഫോർമൽ ആയിട്ട് കുറച്ച് ഫ്രാഗ്രൻസ് ഒക്കെ യൂസ് ചെയ്ത് നമ്മൾ അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ ഇന്റർവ്യൂവിന് പങ്കെടുക്കണം. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു പോസിറ്റീവ് വൈബ് നമുക്കവിടെ കിട്ടും. നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ ആളുകൾ എന്ന് പറയുന്നത് ഈ ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്തുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് എളുപ്പമാണ്, പോയിട്ട് വരാനായിട്ട് എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ അവർ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ കാഷ്വലായിട്ട് വരിക, പക്ഷെ വരുമ്പോൾ ഒരു എക്സ്ട്രാ നമുക്ക് ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പെയർ ഡ്രസ്സ് നമ്മൾ നമ്മുടെ ഫയലൊക്കെ എടുക്കാൻ ബാഗ് എടുക്കുന്നവരുടെ കൂട്ടത്തിൽ നമുക്കുള്ള ഒരു പെയർ ഡ്രസ്സ്, ഒരു ഫോർമൽ ഡ്രസ്സ് നമ്മൾ എക്സ്ട്രാ കരുതുക. നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നതിൻ്റെ അടുത്ത് വന്നിട്ട് നമുക്കത് ചേഞ്ച് ചെയ്യാനുള്ളൊരു സൗകര്യം നമ്മൾ കണ്ടെത്തിയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തതിന് ശേഷം, കാരണം നമ്മൾ വണ്ടി ഓടിച്ചിട്ടൊക്കെ വരുമ്പോൾ പല പൊടികൾ അടിച്ചിട്ടും അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ടാവും. സോ നമ്മളൊരു പെയർ ഡ്രസ്സ് എക്സ്ട്രാ കരുതുകയാണെന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ വരുന്ന സ്ഥലത്ത് നമുക്ക് വന്നതിന് ശേഷം അത് ചേഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഫോർമൽ ലുക്കിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് ആ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറയുന്ന ഒരു കാര്യം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ എന്തെങ്കിലും ഭാഷകൾ അറിയാമെങ്കിൽ, ഈവൻ അറബി അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അത് അവിടെ പറയാനോ ആ ഇന്റർവ്യൂവിനിടയ്ക്ക് നിങ്ങളത് പറയാൻ ശ്രമിക്കണം. പറയുന്നതുകൊണ്ട് കുറച്ച് തെറ്റൊക്കെ ആണെങ്കിലും നിങ്ങളത് പറയുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം നിങ്ങൾക്ക് കുറച്ചൊക്കെ അറബി ഹിന്ദിയൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അതവർ നോട്ട് ചെയ്യും. ആ, ഇവനെ നമുക്ക് സെലക്ട് ചെയ്യാം, ഇവന് കുറച്ച് അറബി അറിയാം, ഇവന് ഹിന്ദി അറിയാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ നിങ്ങൾ സംസാരിച്ചോളൂ, അതിലൊരു കുഴപ്പമില്ല. സൗദിയൊക്കെ എത്ര മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോഴും അറബി തന്നെയാണ് ഇവിടെ മെയിൻ. ഇംഗ്ലീഷ് അതിൻ്റെ ഒപ്പം എത്തുന്നുണ്ടെങ്കിലും അറബി തന്നെയാണ് ഇപ്പോഴും ഇവിടെയൊക്കെ മെയിൻ. സോ നിങ്ങൾക്ക് അറബി അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊക്കെ അറബി അവിടെ പറഞ്ഞു കാണിക്കുന്നതൊക്കെ കുറച്ച് അവർ നിങ്ങളെ നോട്ട് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷും ഹിന്ദിയും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഇന്റർവ്യൂവിൻ്റെ സമയത്ത് അത് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് അത്രയും ഉപകാരത്തേക്ക് വരുള്ളൂ, നിങ്ങളവർ നോട്ട് ചെയ്യും. ഇതൊക്കെ നമുക്ക് salary ഇൻക്രീസ് ചെയ്ത് ചോദിക്കാനുള്ള, അതായത് നമുക്കവിടെ ഓഫർ ലെറ്റർ സൈൻ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് salary കൂട്ടി ചോദിക്കാനുള്ള ഒരു ടിപ്സാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഭാഷകൾ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഇന്റർവ്യൂവിൻ്റെ സമയത്ത് അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ അത് അവരുടെ മുന്നിൽ ഒന്ന് എക്സ്പ്രസ് ചെയ്യാൻ, അത് അവരുടെ മുന്നിൽ ഒന്ന് കാണിക്കാൻ, അറിയാവുന്ന കാണിക്കാനൊന്ന് ശ്രമിക്കുക. അതുപോലെ കൂട്ടുകാരെ, മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ ഇതെൻ്റെ അവസാനത്തെ ഒരു ഇന്റർവ്യൂ ആണ് എന്ന തരത്തിൽ പേടിച്ചരണ്ട് ടെൻഷനായി എനിക്ക് കിട്ടുമോ ഇല്ലേ എന്നുള്ള തരത്തിൽ അങ്ങനെ ഇരുന്നിട്ട് ഒരിക്കലും നിങ്ങൾ അവരുടെ മുമ്പിൽ ഇരിക്കരുത്. ഈ ഇന്റർവ്യൂ അല്ലെങ്കിൽ വേറെ ഇന്റർവ്യൂ നമുക്കുള്ളത് പുറകെ വരും എന്നുള്ള തരത്തിൽ വളരെ പ്ലസൻ്റായി സന്തോഷത്തോടു കൂടി ഒരു ടെൻഷൻ നമ്മുടെ മുഖത്ത് ഫീൽ ചെയ്യാനേ പാടില്ല. നമ്മൾ ഹാപ്പിയായിട്ട് നല്ല പ്ലസൻ്റായിട്ട് എന്താ പറയുക പോസിറ്റീവായിട്ട് ഇരുന്നിട്ട് ആ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുക. അവർക്ക് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ആൻസർ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ, അത് ഹിന്ദിയോ ഇംഗ്ലീഷോ അറബിയോ ഒക്കെ അറിയുന്നുണ്ടെങ്കിൽ നമ്മളത് അവരോട് തുറന്ന് പറയുക, നമ്മളത് പറഞ്ഞ് തന്നെ കാണിക്കുക. നമുക്ക് അറബി അറിയാമെന്നുണ്ടെങ്കിൽ അത് അറബിയിൽ തന്നെ ഒന്ന് പറഞ്ഞ് കാണിക്കുക. അപ്പോൾ അതൊക്കെ അവർ നോട്ട് ചെയ്യും. അങ്ങനെ ഒരു 2-3 ടിപ്സാണ് ഞാൻ പിന്നെ നിങ്ങൾക്ക് ഇത് വേണ്ടി പറഞ്ഞു തരുന്നത്. ഒരിക്കലും ഒരു ഭയപ്പെട്ട് ടെൻഷനോട് കൂടിയിട്ട് നിങ്ങൾ അവരുടെ മുന്നിൽ ഇരിക്കരുത്. ഇതെനിക്ക് ഈ ഇന്റർവ്യൂ പൊട്ടിയായി ഞാൻ എനിക്ക് വേറെ ഇന്റർവ്യൂ കിട്ടില്ലല്ലോ അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഡെയിലി ഇന്റർവ്യൂ നടക്കുന്നുണ്ട്, പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ഭയം എന്നുള്ളത് നമുക്ക് ആവശ്യമില്ല. നമ്മൾ പ്ലസൻ്റായി ഹാപ്പിയായി സന്തോഷത്തോടു കൂടിയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. നല്ല ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുമായിട്ട് വന്നിട്ട് വേണം ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ. അതല്ലാതെ ഞാൻ പലരെയും കണ്ടിട്ടുണ്ട് കോളേജിലൊക്കെ പോകുന്ന പോലെ ഒരു സൈഡ് ബാഗൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഒരു ഫയലൊന്നാവില്ല, ചുരുട്ടി കടലാസ് പോലെയൊക്കെ കയ്യിൽ പിടിച്ച് വന്ന് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ വന്ന് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ അവരെത്താ തന്നെ അവർക്ക് ഏറ്റവും കുറഞ്ഞ ശമ്പളമേ കൊടുക്കുന്നുള്ളൂ. കാരണം അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് ആണ് അവിടെ തെളിയിക്കുന്നത്. നമ്മളെ അവർ മാക്സിമം ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പെർഫോമൻസ് അനുസരിച്ചിട്ടാണ് അവർ നമ്മളെ ചൂസ് ചെയ്യുക. ഒന്നാമത് നിങ്ങളുടെ ഒരു ഗ്രൂമിങ് ഉണ്ടാവും, നിങ്ങളുടെ ഒരു ലുക്ക് എങ്ങനെയുണ്ട് അത് അവർ പ്രത്യേകം നോക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു സംസാരം, നിങ്ങൾ അവരോട് ബിഹേവ് ചെയ്യുന്നത്, നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന സംസാരത്തിൻ്റെ ഒരു ശൈലി, ഇതൊക്കെ ഇന്റർവ്യൂവിൽ നോട്ട് ചെയ്യും. നമ്മൾ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കരുത്, ചോദിക്കുന്നതിന് മാത്രം സംസാരിക്കുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫർ ലെറ്റർ സൈൻ ചെയ്യുന്നതിന് മുന്നേ അവിടെ എഴുതിയിട്ടുണ്ടായിരിക്കും നിങ്ങൾ മുൻപ് ജോലി ചെയ്തിരുന്ന ശമ്പളം എത്ര, നിങ്ങളിപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ശമ്പളം എത്ര എന്ന്. അവിടെ നമ്മൾ എപ്പോഴും ഒരു 200-300 റിയാൽ കൂട്ടി വേണം എഴുതാൻ.
എന്നതിന് ശേഷം അവസാനം നമുക്ക് അവരോട് പറയാവുന്നതേ ഉള്ളൂ. ഇന്റർവ്യൂ കഴിയുമ്പോൾ നമുക്ക് അവരോട് പറയാം. അവർ ചിലപ്പോൾ ഒരു 1200 നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പറയാം, നമുക്ക് എനിക്കില്ല, ഈ സമയം എനിക്ക് ഓക്കെ അല്ല, എനിക്കൊരു 1500 റിയാലെങ്കിലും വേണമെന്ന് നമുക്ക് അവരോട് ധൈര്യമായിട്ട് പറയാം, നമ്മൾ നന്നായി പെർഫോം ചെയ്തതാണെങ്കിൽ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇതിൻ്റെ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ആ വീഡിയോ കാണുക. അതുപോലെ തന്നെ ഇനി ജോലി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സൗദിയിൽ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു മാസം എന്ത് ചിലവ് വരുന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ വേറൊരു വീഡിയോയുമായി വരുന്നവരേക്കും സൈനിങ് ഓഫ്, ദാസൻ.